Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
എടവണ്ണയിൽ വയോജന സംഗമവും ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ കലാമേളയും വിപുലമായ പരിപാടികളോടെ നടത്തും. ഇതുമായി ബന്ധപ്പെട്ട സ്വാഗത സംഘം രൂപീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷനായി.
കഴിഞ്ഞ വർഷങ്ങളും 3 വർഷങ്ങൾ 2 വർഷങ്ങളും വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് ഈ കലോത്സവം നമ്മൾ നടത്തിയിട്ടുള്ളത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ നല്ല രീതിയിൽ ആസ്വദിക്കാൻ, അവർ തന്നെ ഒരു ആനന്ദകരമായ ദിവസമായി മാറ്റാൻ ആ ദിവസം നമുക്ക് സാധിച്ചിട്ടുണ്ട്, ഈ കലാമേളയുടെ ദിവസം. ഇപ്രാവശ്യവും നമ്മൾ പതിവിൽ കൂടുതൽ ഭംഗിയായി തന്നെ ഈ പരിപാടി നമുക്ക് നടത്തേണ്ടതുണ്ട്. അതിനുള്ള എന്തൊക്കെയാണ് നമ്മൾ മുന്നൊരുക്കം നടത്തേണ്ടതെന്ന് ആലോചിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ വയോജന സംഗമം, അത് നമ്മൾ ആദ്യമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. അത് വ്യത്യസ്തമായ രീതിയിൽ ആളുകൾക്ക്, 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ഒരു ദിവസം, പൂർണ്ണമായ ഒരു ദിവസം ഈ പാട്ടും അതുപോലെ തന്നെ പറച്ചിലൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം വരെയുള്ള പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഈ രണ്ട് പരിപാടികളും വളരെ നല്ല രീതിയിൽ നന്നായി ഗംഭീരമാക്കണം. അതോടൊപ്പം തന്നെ വയോജനങ്ങൾക്ക് ഒരു ടൂറ്, ഒരു വിനോദയാത്ര കൂടി നമ്മൾ ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്യുന്നുണ്ട്. ആ പരിപാടിയും ആളുകളുടെ പങ്കാളിത്തം കൊണ്ടും അതിൻ്റെ പ്രത്യേകത കൊണ്ടും സമ്പന്നമാക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നമുക്ക് ഭിന്നശേഷി കലാമേളയുടെ ഡേറ്റ് ഈ 3 ദിവസത്തിലെ ഏറ്റവും നല്ല ഒരു ദിവസം നമുക്ക് ഇവിടെ തന്നെ ഉറപ്പിക്കാം. 26-ാം തീയതിയാണ് നമ്മൾ വയോജന സംഗമം ഉദ്ദേശിച്ചിട്ടുള്ളത്.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട ഭിന്നശേഷി കലാമേള, വയോജന സംഗമം എന്നിവയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട സ്വാഗത സംഘം രൂപീകരിച്ചു. ഈ മാസം 26-ന് മുണ്ടങ്ങര PS ഓഡിറ്റോറിയത്തിൽ രാവിലെ 10 മണിക്ക് മുതൽ വൈകിട്ട് 5 മണി വരെയാണ് വയോജന സംഗമം നടക്കുക. പരിപാടിയിൽ മാപ്പിളപ്പാട്ട് ഗായകൻ ഫൈസൽ എളേറ്റിയിൽ മുഖ്യാതിഥിയാവും. കൂടാതെ വയോജനങ്ങളുടെ കലാപരിപാടി, അങ്കണവാടി പ്രവർത്തകർ, ആശാപ്രവർത്തകർ എന്നിവരുടെ കലാപരിപാടികൾ എന്നിവയും ഉച്ചയ്ക്ക് ശേഷം പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കറും സൈക്കോളജിസ്റ്റും ഡോക്ടറുമായ ഫർഹാൻ നൌഷാദിന്റെ ക്ലാസും ഉണ്ടായിരിക്കും. ഭിന്നശേഷി കുട്ടികളുടെ കലാപരിപാടി ജനുവരി 2-ന് മുണ്ടങ്ങര PS ഓഡിറ്റോറിയത്തിൽ നടത്തും. പരിപാടി രാവിലെ 10 മണിക്ക് ആരംഭിച്ച് 5 മണിക്ക് അവസാനിപ്പിക്കുമെന്നും അതിനുവേണ്ട എല്ലാവിധ സജ്ജീകരണങ്ങളും നടത്തുമെന്നും പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ അറിയിച്ചു. വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലിയത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഹംന അലി അക്ബർ, ബാബുരാജൻ കെ പി, കെ ടി അൻവർ, മെമ്പർമാരായ ജിജിന, ഷൈനി, സാജിദ, ജസീൽ മാലങ്ങാടൻ, ICDS supervisor Habeena, Parivar സംഘടനയുടെ പ്രവർത്തകർ അബ്ദുൾ റസാഖ് മാഷ്, പി കെ മുഹമ്മദ് അലി, അർജുനൻ, ERF വാളണ്ടിയർമാർ, അങ്കണവാടി പ്രവർത്തകർ, ആശാപ്രവർത്തകർ, ട്രോമ കെയർ വാളണ്ടിയർമാർ, വയോജനങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഇപ്പൊ നമ്മളുടെ പഞ്ചായത്തിലെ 2024-25 സാമ്പത്തിക വർഷത്തിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട വയോജന സംഗമവും ഭിന്നശേഷി കലാമേളയും രണ്ട് രണ്ട് ദിവസമായിട്ടാണ് പരിപാടി നടത്തുന്നത്. വയോജന സംഗമമാണ് ആദ്യം നമ്മൾ നടത്തുന്നത്. അത് ഈ മാസം ഡിസംബർ 26-ാം തീയതി മുണ്ടേങ്ങര PS ഓഡിറ്റോറിയത്തിൽ രാവിലെ 10 മണി മുതൽ ആണ് ആരംഭിക്കാൻ ഇതാവുന്നത്. അപ്പൊ ആ പരിപാടിക്ക് മുഖ്യ അതിഥിയായി എത്തുന്നത് നമ്മുടെ മാപ്പിളപ്പാട്ട് ഗായകനായിട്ടുള്ള ഫൈസൽ എളേറ്റിലും. പിന്നെ അതുപോലെ തന്നെ മൂന്ന് സെക്ഷനായിട്ടാണ് നമ്മുടെ ആ പരിപാടി സംഘടിപ്പിക്കുന്നത്. ആദ്യത്തെ സെക്ഷന് ഉദ്ഘാടന സെക്ഷനോടനുബന്ധിച്ച് ഫൈസൽ എളേറ്റിന്റെ കലാവിരുന്നും, അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വയോജനങ്ങളുടെ, അതുപോലെ തന്നെ അങ്കണവാടി ആശാ പ്രവർത്തകരുടെയൊക്കെ, ഓരോ അങ്കണവാടി പ്രവർത്തകരുടെയും ആശാ പ്രവർത്തകരുടെയും ഒരു ഐറ്റംസ് പരിപാടി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വയോജനങ്ങളെ, അവരാണല്ലോ നമ്മളുടെ ഗസ്റ്റ് അന്നത്തെ. അപ്പൊ അവർക്ക് മാക്സിമം അവസരം കിട്ടുന്ന രീതിയിൽ അവരുടെ കലാപ്രകടനങ്ങൾ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ള ഒരു വേദി അവർക്ക് തുറന്നു കൊടുക്കുക എന്നാണ് ഇതിന് മെയിനായിട്ടുള്ള ലക്ഷ്യം.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.